പാലക്കാട് ലോക്സഭാ മണ്ഡലം 2019 ഞാൻ ജയിക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്ന ജനപ്രതിനിധികൾ എത്രത്തോളം മണ്ഡലത്തോട് അടുത്ത് പെരുമാറി പ്രവർത്തിച്ചു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഇതിൽ. ഇപ്പോൾ 23 വർഷം സത്യത്തിൽ ഇടതുപക്ഷ ജനപ്രതിനിധികളായിരുന്നു പാലക്കാടിനെ പ്രതിനിധീകരിച്ചത്. അതിനുശേഷം 2019 ജയിച്ച് 5 വർഷം ആ പഴയ കാലത്തു നിന്നും വ്യത്യസ്തമായി എങ്ങനെയായിരുന്നു ജനപ്രതിനിധി, അത് ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫീഡ്ബാക്ക് ശരിയാവും. കാരണം നിരന്തരമായി എല്ലാ വിഷയങ്ങളിലും ഇടപെടാൻ കഴിയുന്ന ആ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് സത്യത്തിൽ പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ്. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വിഷയം വരുമ്പോൾ അതിൽ രാഷ്ട്രീയം ഉണ്ടോ നോക്കിയിട്ടല്ല, അത് ജെനുവിനാണോ ആവശ്യമുള്ള കാര്യമാണോ എന്ന് നോക്കി ന്യായമായിട്ടാണ് ഇടപെട്ടിട്ടുള്ളത്. അപ്പോൾ നിഷ്പക്ഷമായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തെരഞ്ഞെടുപ്പിലും പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് 2019 ക്യാമ്പയിൻ കാലത്തും ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മുടെ നാടിൻ്റെ വികസന കാര്യങ്ങൾക്ക്, ജനങ്ങളുടെ ക്ഷേമ കാര്യങ്ങൾക്ക് ഇടപെടും, അത് പൂർണ്ണമായിട്ടും സത്യസന്ധമായിട്ടായിരിക്കും എന്ന് കൊടുത്ത വാഗ്ദാനം എനിക്ക് 2024 ക്യാമ്പയിന് പോകുമ്പോൾ അവരോട് പ്രത്യേകമായിട്ട് പറയേണ്ടി വന്നത് ഞാൻ 100% വാക്ക് പാലിച്ചു എന്നാണ്. എന്തൊക്കെ പദ്ധതികൾ കൊണ്ടുവരും, എന്തൊക്കെ ചെയ്തു എന്നതിനേക്കാൾ മുൻപ് ഈ മണ്ഡലത്തിനോട് ആത്മാർത്ഥമായി സത്യസന്ധമായി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടോ, ജനങ്ങളുമായിട്ട് ഇടപഴകിയത് എങ്ങനെയാണ്, അവരൊരു വിഷയം പറയുമ്പോൾ മുഖം തിരിഞ്ഞ് നിന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ആർക്കും എപ്പോഴും ആക്സസ് ആയിരുന്നു ഞാനെന്നാണ് എൻ്റെ വശം. അപ്പോൾ വലിയ മണ്ഡലമാണ്, ഇവിടെ എല്ലാം പാർട്ടി പരിപാടിക്കല്ല, മുന്നണിയുടെ പരിപാടിക്കല്ല, ഏറ്റവും കൂടുതൽ ഞാൻ പങ്കെടുത്തിട്ടുള്ളത് സാധാരണക്കാരായ ജനങ്ങൾ വിളിക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളിലാണ്. അപ്പോൾ ഈ മണ്ഡലത്തിൽ നിന്നും മറ്റെവിടെയും തീരെ പോകാതെ 5 വർഷവും മണ്ഡലത്തിനകത്ത് നിന്ന് ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി പ്രവർത്തിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ജനങ്ങൾ എന്നെ പിന്തുണയ്ക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ സിറ്റിംഗ് MP കൂടിയാണ്. അപ്പോൾ ഈ 5 വർഷത്തെ ഒരു പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു ജനങ്ങളാണെങ്കിൽ അവർ തുടർന്ന് ഇദ്ദേഹം തന്നെ തുടരണമോ എന്ന് തീരുമാനിക്കുന്നതും ആ 5 വർഷത്തെ അവരുടെ പ്രവർത്തനം കൊണ്ട് തന്നെയായിരിക്കും. അപ്പോൾ സ്വന്തമായി എങ്ങനെയാണ് തോന്നുന്നത് ആ ഒരു പ്രവർത്തനങ്ങൾ?
ഇത് ഒരു സ്വന്തം കാര്യം വേണ്ടി മാത്രമല്ല, കാരണം ഇന്ത്യ അടുത്ത ഒരു കാലഘട്ടം ആര് നയിക്കണം എന്നുള്ള ഒരു ചോദ്യം ഓരോ സമ്മതിദായകൻ്റെയും ഉള്ളിലുണ്ടാവും. നമ്മുടെ രാഷ്ട്രീയ കാലാവസ്ഥയെ വിലയിരുത്തും. രണ്ട് ഭരണം, കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും ഭരണത്തെക്കുറിച്ച് എന്താണ് അവരുടെ അനുഭവം, അത് സാറ്റിസ്ഫൈഡ് ആണോ അതോ ഇതിന് പ്രതിഷേധമോ എതിർപ്പോ ഉണ്ടോ, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഒരു സ്ഥാനാർത്ഥിയിലേക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലേക്കും പോവുക. മുഴുവൻ സ്ഥാനാർത്ഥിയുടെ കാര്യമല്ല, രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾ ചിന്തിക്കും. രണ്ട് ഗവൺമെൻറ്റുകളെക്കുറിച്ചും വിലയിരുത്തും. പിന്നെ ജനപ്രതിനിധി നിലവിലുള്ള ആൾ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും വിലയിരുത്തും. എല്ലാം കൂടെ സമ്മിശ്രമായിട്ടാണ് ഒരു വിലയിരുത്തൽ നടക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാ കാലാവസ്ഥയും ഈ ഒരു സാഹചര്യങ്ങളിൽ UDFന് വളരെ അനുകൂലം.
അത് പാലക്കാടിനെ സംബന്ധിച്ചൊരു വലിയ ജില്ല എന്ന് തന്നെ പറയാം. കാരണം അതുപോലെയുള്ള മലയോര മേഖലയുണ്ട്, വനമേഖലയുണ്ട്, അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങൾ ഇവിടൊക്കെയുണ്ട്. അപ്പം ഇതൊക്കെ കൂട്ടിയിട്ടാണ് പാലക്കാടിനെ വിലയിരുത്തുന്നത്. അത്രത്തോളം സ്ഥലങ്ങളിലൊക്കെ എത്താൻ പറ്റിയോ, എത്രത്തോളം ഫണ്ടുകൾ വിനിയോഗിച്ചു, ഇതൊക്കെയാണ് ആളുകൾ നോക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ
ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ പരിമിതമായ ഫണ്ട്, ലഭ്യമായ മുഴുവൻ എല്ലാം ഭരണാനുമതി വാങ്ങിക്കാനും പ്രവർത്തനങ്ങൾ നടത്താനും പല പ്രവർത്തനങ്ങളും കൃത്യമായ സമയത്ത് തന്നെ പൂർത്തീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണ് MP എന്നുള്ള നിലയിൽ കൂടുതലും കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഓരോ പ്രോജക്റ്റുകളും തയ്യാറാക്കിയതിന് ശേഷം ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തതിന് ശേഷം കൃത്യമായ ഫോളോ അപ്പ് നടത്തി കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു കേന്ദ്ര ഫണ്ട് ലഭിച്ച സ്ഥലമാണ് പാലക്കാട്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നാഷണൽ ഹൈവേയുടെ കാര്യമുണ്ട്, അതുപോലെ തന്നെ റെയിൽവേയുടെ കാര്യമുണ്ട്, അതിനെപോലെ PMGSY പദ്ധതി, ഗ്രാമീണ റോഡുകളുടെ പദ്ധതിയുണ്ട്, ചികിത്സാ ധനസഹായങ്ങളുണ്ട്, NHMൻ്റെ ദേശീയ ആരോഗ്യ മിഷൻ്റെ പദ്ധതികളുണ്ട്. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന പദ്ധതികൾ ഏറ്റവും നല്ല രീതിയിൽ പദ്ധതികൾ നേടിയെടുക്കാൻ പാലക്കാട്ടെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ മേഖലയിലൊക്കെ ഒന്നോ രണ്ടോ സ്ഥാനങ്ങൾ കേരളത്തിൽ മുഴുവൻ മണ്ഡലം പരിശോധിച്ചാൽ ഒന്നുമില്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് എത്തിക്കാൻ പദ്ധതികൾ ലഭിക്കുന്നത് അതിനെനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പോലെ ഈ വികസന പദ്ധതികളൊക്കെ തുടർച്ചയാണ്. സത്യത്തിൽ നാഷണൽ ഹൈവേ, നമ്മുടെ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ 10,000 കോടിയിലധികം വരുന്ന പദ്ധതിയാണ്, കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ്. സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നതിലും അതിൻ്റെ നടപടിക്രമങ്ങളിലൊക്കെ കൃത്യമായ ഇടപെടൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാലക്കാട് മാത്രമായിട്ട് ഏകദേശം 1800 കോടി രൂപയാണ് നഷ്ടപരിഹാര തുക.
ആകെ 61 കിലോമീറ്ററാണ് പാലക്കാട്. പക്ഷേ അതിൻ്റെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ സുഗമമായി ജനങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മീഡിയേറ്ററായിട്ട്, അതായത് ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ അധികം താമസമില്ല. ഇത് ഒരു ദീർഘകാല വികസന പദ്ധതിയാണ്. പാലക്കാട് റെയിൽവേയുടെ പിറ്റ് ലൈൻ, അതായത് കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഒരു റെയിൽവേ ഹെഡ് ക്വാർട്ടേഴ്സിൽ പിറ്റ് ലൈൻ ഇല്ലാത്തത് പാലക്കാട് മാത്രമായിരുന്നു. അത് ആവശ്യമായ സമ്മർദ്ദമോ അല്ലെങ്കിൽ ഇടപെടലോ ഇല്ലാത്തതുകൊണ്ടാണ്. പിറ്റ് ലൈൻ എന്ന് വെച്ചാൽ ദീർഘദൂര ട്രെയിനുകളുടെ ഒരു സർവീസ് സ്റ്റേഷനാണ്. അപ്പോൾ നമുക്ക് ലോങ് റണ്ണിങ് ട്രെയിനുകൾ ആരംഭിക്കാനും എൻഡ് ചെയ്യാനും പിറ്റ് ലൈൻ സൗകര്യം വേണം. കാരണം 3-4 ദിവസം തുടർച്ചയായി ഓടുന്ന വണ്ടി പരിശോധിക്കണം, സുരക്ഷാ ഭാഗമായി, സർവീസിൻ്റെ ഭാഗമായി. ആ ഒരു സംവിധാനം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തിരുവനന്തപുരം ഡൽഹി, കൊച്ചി ഡൽഹി, അല്ലെങ്കിൽ മംഗലാപുരം ചെന്നൈ ഇങ്ങനെയുള്ള ട്രെയിനുകളാണ് കേരളത്തിലുള്ളത്. പാലക്കാട് നിന്നൊരു ട്രെയിനും ആരംഭിക്കാൻ കഴിയാത്ത അവസ്ഥയും യാത്ര ചെയ്യുന്ന ട്രെയിൻ ഇവിടെ അവസാനിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. പിറ്റ് ലൈൻ പദ്ധതിക്ക് 61 കോടി രൂപയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം ഏകദേശം പകുതിയായി. ഇനി 2025 മാർച്ചോടുകൂടി പിറ്റ് ലൈൻ പദ്ധതി പൂർത്തിയായാൽ നമുക്ക് പാലക്കാട് നിന്നും ചുരുങ്ങിയത് ഒരു അര ഡസൻ ദീർഘദൂര ട്രെയിനുകൾ ആരംഭിക്കാൻ കഴിയും. അത് കേരളത്തിന് തന്നെ ഏറ്റവും വലിയ പ്രയോജനകരമായ ഒരു സംഗതിയാണ്. നമ്മൾ കേരളത്തിലെ ഒരു റെയിൽവേയുടെ ഒരു ഹബ്ബായി പാലക്കാടിന് മാറാൻ കഴിയും. ആ സാധ്യതകൾ അറിഞ്ഞ് കണ്ട് മനസ്സിലാക്കി പഴയകാല റെയിൽവേയുടെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെയൊക്കെ സാങ്കേതിക ഉപദേശങ്ങളൊക്കെ കിട്ടിയാണ് ഈ പദ്ധതിക്ക് ഞാനും ഇറങ്ങി തിരിച്ചത്. ഒരുപാട് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഒരുപാട് രാഷ്ട്രീയമായ സമ്മർദ്ദങ്ങൾ എതിരായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അതിനെ മറികടന്ന് ഇത് നേടിയെടുക്കാൻ കഴിഞ്ഞത് പാലക്കാടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്.